നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഇടയ്ക്കിടെ ചില ഉണ്ടയില്ല വെടികൾ പൊട്ടിക്കാറുണ്ട്. അതിലൊന്നായിരുന്നു ഇന്ന് അദ്ദേഹം ഉന്നയിച്ച ഒരാരോപണം. ADGP MR Ajith കുമാറിന് RSS ബന്ധമെന്ന ആരോപണവുമായിട്ടാണ് ഇന്ന് അദ്ദേഹം രംഗത്ത് വന്നിരിക്കുന്നത്. RSS general സെക്രട്ടറിയുമായി അജിത് കുമാർ ഒരു മണിക്കൂറോളം സംസാരിച്ചുവെന്നും മുഖ്യമന്ത്രിയുടെ അറിവോടെയായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്നും തിരുവനന്തപുരം ജില്ലയിലെ RSS നേതാവ് ഇടനിലക്കാരനായിരുന്നുവെന്നും വി.ഡി. സതീശൻ പറഞ്ഞു. എന്നാൽ ഇതിനെതിരെ എന്തായാലും കടുത്ത ഭാഷയിൽ തന്നെ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് BJP നേതാവായ സന്ദീപ് വാചസ്പതി. RSS നേതാക്കളെ കാണാൻ IPS, IAS ഉദ്യോഗസ്ഥർ മാത്രമല്ല എത്താറുള്ളത്. അംബാസിഡർമാർ, സേനാ മേധാവികൾ, ശാസ്ത്രജ്ഞർ, വിവിധ മത നേതാക്കൾ, മന്ത്രിമാർ, ഗവർണർമാർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ള എല്ലാ സംഘ പ്രചാരകരെയും കാര്യകർത്താക്കളെയും സന്ദർശിക്കുകയും ചർച്ച നടത്തുകയും ചെയ്യാറുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം നമുക്ക് ഒന്ന് നോക്കാം. ADGP MR Ajith Kumar RSS Sarkaryavah Dattatreya ഹൊസബാളയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വി.ഡി. സതീശന്റെ ഉണ്ടയില്ല വെടിക്ക് പിറകെയാണ് മാധ്യമങ്ങളെല്ലാം. ഇനി അഥവാ അങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നാൽ തന്നെ ആകാശം ഇടിഞ്ഞു വീഴുമോ? സതീശന്റെ തന്നെ അഭിപ്രായത്തിൽ RSS ആണ് രാജ്യം ഭരിക്കുന്നത്. അങ്ങനെയുള്ള സംഘടനയുടെ രണ്ടാമനെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടാൽ എന്താണ് സംഭവിക്കുന്നത്? തൃശൂരിൽ 7 നിലയിൽ പൊട്ടിയതിന്റെ ജാള്യം മറയ്ക്കാൻ ആരുടെയെങ്കിലും പുറത്ത് കുതിര കയറിയാൽ മതിയാകില്ലെങ്കിൽ അതിന് പോലും ഈ ആരോപണം മതിയാവില്ല. RSS നേതാക്കളെ കാണാൻ IPS, IAS ഉദ്യോഗസ്ഥർ മാത്രമല്ല എത്താറുള്ളത്. അംബാസിഡർമാർ, സേനാ മേധാവികൾ, ശാസ്ത്രജ്ഞർ, വിവിധ മത നേതാക്കൾ, മന്ത്രിമാർ, ഗവർണർമാർ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങി സമൂഹത്തിന്റെ നാനാതുറങ്ങളിൽ ഉള്ളവർ സംഘപ്രചാരകന്മാരെയും കാര്യകർത്താക്കളെയും സന്ദർശിക്കുകയും ചർച്ച നടത്തുകയും ചെയ്യാറുണ്ട്. അതിലൊരു അസ്വാഭാവികതയുമില്ല. കേരളത്തിലെ വയറ്റിപ്പിഴപ്പ് രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും മാത്രമാണ് അതിൽ കുഴപ്പം ആരോപിക്കുന്നത്. രണ്ട് മുന്നണികളുടെയും ദുർഭരണം മടുത്താണ് ജനം BJPയുടെ പുരോഗമന നിലപാടുമായി സഹകരിക്കാൻ തീരുമാനിച്ചത്. അല്ലാതെ ഒരു പോലീസുകാരൻ ചർച്ച നടത്തിയാൽ തൃശൂരിലെ ജനങ്ങളുടെ മനസ്സ് മാറ്റാൻ കഴിയുമെന്ന ചിന്ത അവരെ വില കുറച്ച് കാണുകയാണ്. തൃശൂരിലെ പ്രബുദ്ധരായ ജനങ്ങളുടെ ജനാധിപത്യ ബോധത്തെയും സ്വതന്ത്ര ചിന്താഗതിയെയും വെല്ലുവിളിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സാംസ്കാരിക സംഘടനയായ RSSനെ ജനങ്ങളുടെ ശത്രുപക്ഷത്ത് നിർത്താനുള്ള ഇടത് വലത് നേതാക്കളുടെ നീക്കം രാജ്യം എന്നേ തള്ളിക്കളഞ്ഞതാണ്. ഈ തൊട്ടുകൂടായ്മ മനസ്ഥിതിയും ഫാസിസ്റ്റ് ചിന്താഗതിയുമാണ് ഇരുവരെയും ഉപ്പുവെച്ച കലം പോലെ ആക്കിയത്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.